ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, അന്തിക്രിസ്തു ആരാണ്? നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ള ഒരു പദമാണ് അന്തിക്രിസ്തു. പലരും വിചാരിച്ചിരിക്കുന്നത് അന്തിമമായിട്ട് വരുന്ന യേശുവിൻ്റെ രണ്ടാം ആഗമനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ്. എന്നാൽ നമ്മുടെ നിഗമനം തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു നിഗമനമാണ്. യഥാർത്ഥത്തിൽ അന്തിക്രിസ്തു എന്ന് പറയുന്നത് ആൻറ്റി ക്രൈസ്റ്റാണ്, അല്ലെങ്കിൽ എതിർ ക്രിസ്തുവാണ്. മലയാളം പി ഒ സി ട്രാൻസ്ലേഷനിൽ വന്ന ഒരു ചെറിയ പിശകായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ സാധിക്കൂ. യഥാർത്ഥത്തിൽ പറയേണ്ടത് എതിർ ക്രിസ്തു എന്നാണ്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എതിർ ക്രിസ്തു അല്ലെങ്കിൽ ആൻറ്റി ക്രൈസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ എതിർ ക്രിസ്തു എന്താണ് അല്ലെങ്കിൽ ആരാണ്? യോ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, യോഹന്നാൻ്റെ ലേഖനത്തിലാണ് എതിർ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുക. നാല് വചനഭാഗങ്ങളാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എതിർ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണിക്കുക. മറ്റൊരു സ്ഥലത്ത് എതിർ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. യോഹന്നാൻ്റെ ലേഖനത്തിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, നാല് സ്ഥലത്ത്. അത് ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനെട്ട്, രണ്ടാമതായിട്ട് ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിരണ്ട്, മൂന്നാമത്തെ സ്ഥലം യോഹന്നാൻ്റെ ലേഖനം ഒന്ന് യോഹന്നാൻ നാലിൻ്റെ മൂന്ന്, അതുപോലെ തന്നെ രണ്ട് യോഹന്നാൻ ഏഴാം വാക്യം. അങ്ങനെ നാല് സ്ഥലത്താണ് എതിർ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുക. ഇനി എതിർ ക്രിസ്തുവിനെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുമ്പോൾ എപ്പോഴാണ് എതിർ ക്രിസ്തു വരിക? ആദ്യത്തെ ഭാഗം തന്നെ നമുക്ക് എടുക്കാം. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനെട്ട്, പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആ ഭാഗങ്ങൾ. അവിടെ യോഹന്നാൻ പറയുകയാണ്, കുഞ്ഞുമക്കളെ, ഇത് അവസാന നാളുകളാണ്, നിങ്ങൾക്കറിയാമല്ലോ. അവസാന നാളുകളിൽ എതിർ ക്രിസ്തു വരും. ഇപ്പോൾ തന്നെ അനേക വ്യാജ ക്രിസ്തുമാർ നമ്മുടെ ഇടയിൽ ഉണ്ട്. അതിനാൽ തന്നെ ഇത് അവസാന മണിക്കൂറാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എപ്പോഴാണ് എതിർ ക്രിസ്തു വരുന്നത്? യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, അവസാന മണിക്കൂറുകളിലാണ്, അല്ലെങ്കിൽ അവസാന സമയത്താണ് എതിർ ക്രിസ്തു വരിക. അപ്പോൾ ഈ അവസാന സമയം എന്ന് പറയുന്നത് ലോകാവസാനമാണോ? തീർച്ചയായിട്ടും അല്ല. കാരണം അതിനുശേഷം യോഹന്നാൻ പറയുന്നത് ഇത് അവസാന മണിക്കൂറാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, കാരണം അനേക വ്യാജ ക്രിസ്തുമാരുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ അവസാന മണിക്കൂറാണ് എന്നാണ് യോഹന്നാൻ പറയുക. യോഹന്നാൻ ഈ ലേഖനം എഴുതുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ രണ്ടായിരം വർഷം മുമ്പ് തന്നെ അവസാന സമയം തുടങ്ങിയോ? എന്താണ് യോഹന്നാൻ ഉദ്ദേശിക്കുക? തീർച്ചയായിട്ടും യേശുവിൻ്റെ ഉദ്ധാനത്തോടുകൂടി നമ്മൾ അവസാന നാളുകളിലാണ്. അതിൻ്റെ പൂർണ്ണതയാണ് ലോകാവസാനവും യേശുവിൻ്റെ രണ്ടാം ആഗമനവും. അപ്പോൾ യേശുവിൻ്റെ ഉദ്ധാനം മുതലുള്ള കാലഘട്ടത്തെ അവസാന കാലഘട്ടമായിട്ടാണ് ബൈബിൾ പറയുക.
അതല്ലാതെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന പോലെ ലോകാവസാനത്തെ മാത്രമാണ് അല്ലെങ്കിൽ യുഗാന്തത്തെ മാത്രമാണ് അവസാന കാലഘട്ടം എന്ന് പറയുന്നത് എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ മാത്രമാണ്. കാരണം ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും അപ്പസ്തോല പ്രവൃത്തികൾ. അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ പതിനാറിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പത്രോസ് ശ്ലീഹ തൻ്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ പറയുന്നു, ജോയൽ പ്രവാചകൻ പറഞ്ഞില്ലേ അവസാന നാളുകളിൽ ദൈവം തൻ്റെ ആത്മാവിനെ അയക്കുമെന്ന്. ഈ അവസാന നാളുകളിൽ പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് തങ്ങളുടെ മേൽ ഇറങ്ങി വന്നു, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനമുണ്ടാകും എന്നെല്ലാം ജോയൽ പ്രവാ പ്രവാചകൻ പ്രവചിച്ചത് ഈ അവസാന നാളുകളെക്കുറിച്ചാണ്, ഈ പന്തക്കുസ്താ ദിനത്തെക്കുറിച്ചാണ് എന്നാണ് പത്രോസ് ശ്ലീഹ അവിടെ പറയുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി യേശുവിൻ്റെ ഉത്ഥാനത്തോടുകൂടി അവസാന നാളുകൾ ആരംഭിച്ചു. ആയതിനാൽ സഭയുടെ കാലഘട്ടത്തിൽ ഉടനീളം ഉടനീളം ഈ അന്തിക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അന്തിക്രിസ്തുമാർ പ്രവർത്തിക്കുന്നു. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അന്തിക്രിസ്തു ഒരാളാണോ അതോ അനേകരാണോ? വീണ്ടും ഈ വാക്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ, പ്രത്യേകമായിട്ട് ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളൊക്കെ സൂക്ഷിച്ചു വായിച്ചാൽ അവിടെ പറയുന്നത് അവസാന നാളുകളിൽ അന്തിക്രിസ്തു വരും, ഇപ്പോൾ തന്നെ അനേകം വ്യാജ ക്രിസ്തുമാർ ഉണ്ട് എന്നാണ്. അപ്പോൾ അന്തിക്രിസ്തു എന്ന് പറയുന്ന ഒരാളും അദ്ദേഹത്തിന് കൂടെ അനേക വ്യാജ പ്രവാചകന്മാർ അല്ലെങ്കിൽ വ്യാജ ക്രിസ്തുമാരും എന്നുള്ളൊരു സങ്കല്പമാണ് ബൈബിള് നമുക്കിതിനെക്കുറിച്ച് നൽകുക. ഇനി അന്തിക്രിസ്തുവിൻ്റെ പ്രത്യേകത എന്താണ്? അനേക വ്യാജ പ്രവാചകന്മാർ അല്ലെങ്കിൽ വ്യാജ ക്രിസ്തുമാർ എന്നൊക്കെ യോഹന്നാൻ പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് യോഹന്നാൻ പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായിട്ടും യോഹന്നാൻ ഈ അന്തിക്രിസ്തുവിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ. നമ്മൾ നോക്കുക, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് അവിടെ പറയുക, യേശുവാണ് ക്രിസ്തു അല്ലെങ്കിൽ യേശുവാണ് മിശിഹ എന്ന് നിഷേധിക്കുന്നതാണ് അന്തിക്രിസ്തു. അപ്പോൾ യേശുവിൻ്റെ മിശിഹാത്വം, യഹൂദന്മാർ കാത്തിരുന്ന മിശിഹായാണ് യേശു എന്ന് നിഷേധിക്കുന്നതാണ് അന്തിക്രിസ്തു. ഇതാണ് അന്തിക്രിസ്തുവിൻ്റെ പ്രത്യേകതയായിട്ട് ഒന്നാമതായിട്ട് യോഹന്നാൻ പറയുക. രണ്ടാമതായിട്ട് പറയുന്നത് ഒന്ന് യോഹന്നാൻ അതിൻ്റെ നാലിൻ്റെ മൂന്നില് നമുക്ക് കാണാം, യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. അപ്പോൾ യേശുവിനെ ഏറ്റുപറയുക, യേശുവിനെ ദൈവമായിട്ട് ഏറ്റുപറയുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ചുമതല. അതിന് തയ്യാറാകാത്തത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ഇപ്പോൾ യേശുവിനെ ഒരു സൃഷ്ടിയായിട്ട് കാണുന്ന ഈ യഹോവ സാക്ഷികൾ, അതുപോലുള്ള പല സെക്ട് ഗ്രൂപ്പുകളും ഈ അന്തിക്രിസ്തുവിൻ്റെ വിഭാഗത്തിൽ പെടും എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം, യോഹന്നാൻ്റെ ലേഖനം, രണ്ടാം ലേഖനം അതിൻ്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, യേശു മനുഷ്യ ശരീരം ധരിച്ചു എന്ന് നിഷേധിക്കുന്നതാണ് അന്തിക്രിസ്തു. അതായത് യേശുവിൻ്റെ മനുഷ്യാവതാരം നിഷേധിക്കുക, അതും അന്തിക്രിസ്തുവിൻ്റെ പ്രവർത്തനമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, യഥാർത്ഥ വിശ്വാസത്തിന് വിരുദ്ധമായി യേശു ദൈവപുത്രനാണ്, യേശു മനുഷ്യാവതാരം ചെയ്തു, ആ യേശുവാണ് യഹൂദന്മാർ കാത്തിരുന്ന മിശിഹ എന്ന് നിഷേധിക്കുന്നതാണ് അന്തിക്രിസ്തു. വീണ്ടും യോഹന്നാൻ പറയുന്നു, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പത്തൊൻപതില് യോഹന്നാൻ പറയുന്നത്, അവൻ അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു പോയവരാണ്. അവർ വിശ്വാസ ഗണത്തിൽ നിന്ന് തന്നെ പുറത്തു പോയവരാണ്. ആദ്യം വിശ്വാസികളായിരുന്നു, എന്നാൽ യേശുവിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ തയ്യാറാകാതെ, യേശുവിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ യേശു ദൈവമാണ്, അല്ലെങ്കിൽ യേശുവാണ് മിശിഹ, യേശുവാണ് മനുഷ്യ ശരീരം ധരിച്ച് ഈ ഭൂമിയിൽ വന്നതെന്നെല്ലാം നിഷേധിച്ച് നമ്മിൽ നിന്നും പുറത്തു പോയവരാണ് അവർ എന്നാണ് യോഹന്നാൻ പറയുക. അപ്പോൾ സഭയിൽ നിന്ന് വിഘടിച്ചു പോയ സെക്റ്റുകളെയാണ് പ്രധാനമായിട്ടും യോഹന്നാൻ ഇക്കാര്യത്തിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുക എന്ന കാര്യം, അന്തിക്രിസ്തു എന്ന അർത്ഥത്തിൽ ചൂണ്ടിക്കാട്ടുക എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. എന്നാൽ ഇതിനോട് ചേർത്ത് പ്രത്യേകിച്ചും യേശുവിൻ്റെ രണ്ടാം ആഗമനവുമായി ബന്ധപ്പെടുത്തിയും ഈ ഭാഗങ്ങൾ പലരും വ്യാഖ്യാനിക്കാറുണ്ട്. അന്തിക്രിസ്തു എന്ന് പറയുന്ന ഭാഗം അല്ലെങ്കിൽ ആ വാക്ക് യോഹന്നാന്റെ ലേഖനത്തിൽ ഒഴികെ മറ്റൊരിടത്തുമില്ല. ഞാൻ പറഞ്ഞു നാല് സ്ഥലത്ത് മാത്രമാണുള്ളത്. എന്നാൽ യേശുവിൻ്റെ രണ്ടാം ആഗമനത്തെ ബന്ധപ്പെടുത്തി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിലും മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നിൽ ഇങ്ങനെ പറയുന്നു, അവസാന നാളുകളിൽ അനേക കള്ളക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിതെറ്റിക്കുന്നതിനുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും. ഇവിടെ വ്യാജ ക്രിസ്തു എന്നാണ് അവിടെ പറയുക. അന്തിക്രിസ്തു അല്ലെങ്കിൽ ആന്റിക്രൈസ്റ്റ് എന്നല്ല, വ്യാജ ക്രിസ്തു. എങ്കിലും ഈ പറഞ്ഞ പലരെയും വഴിതെറ്റിച്ച് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന അന്തിക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത അവിടെ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതുന്ന ലേഖനത്തിൽ, രണ്ടാം ലേഖനത്തിൽ അതിൻ്റെ രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ ഒരു മാൻ ഓഫ് ലോലെസ്നെസ്, നിയമനിഷേധിയെ കാണാൻ സാധിക്കും. അതിന് അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി എന്നൊക്കെയാണ് പി ഒ സി ബൈബിളിൽ പറയുക. സത്യവേദ പുസ്തകത്തിലാണെങ്കിൽ അധർമ്മമൂർത്തി എന്നെല്ലാം പറയും. അപ്പോൾ ഈ അധർമ്മമൂർത്തി അല്ലെങ്കിൽ ഈ അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി അല്ലെങ്കിൽ മാൻ ഓഫ് ലോലെസ്നെസ്, നിയമനിഷേധി, ഈ നിയമനിഷേധിയുടെ പ്രത്യേകതയായിട്ട് അവിടെ വചനം പറയുക, ഇവൻ ദൈവത്തിൻ്റെ സ്ഥാനത്ത് തന്നെ തന്നെ പ്രതിഷ്ഠിക്കും, അതുപോലെ തന്നെ എല്ലാവരെയും തന്നെ ആരാധിക്കാനായിട്ട് നിർബന്ധിക്കും, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും. എന്നാൽ യേശുവിൻ്റെ പ്രത്യാഗമനത്തിൽ അവൻ തൻ്റെ വായിൽ നിന്ന് വരുന്ന നിശ്വാസം കൊണ്ട് ഇവനെ നിഹനിക്കും എന്നെല്ലാമാണ്. അപ്പോൾ പല പ്രത്യേകതകളും അന്തിക്രിസ്തുമായി ബ- ബന്ധപ്പെട്ട് ഇവിടെ കാണാൻ സാധിക്കും. എങ്കിലും യോഹന്നാൻ പറയുന്ന പോലെ അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വേർതിരിഞ്ഞു പോയതാണ് എന്നുള്ള കാര്യമൊന്നും ഇവിടെ കാണാൻ സാധിക്കില്ല. പലരും അതിനെ പറയുക, പ്രത്യേകിച്ചും റോമ സാമ്രാജ്യം കൊടിയ മതമർദ്ദനം അഴിച്ചുവിട്ടപ്പോൾ ആ റോമ സാമ്രാജ്യത്തെ പ്രതീകാത്മക അർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന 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 വ്യാഖ്യാനമാണ് പലരും ഈ ഭാഗത്തിന് നൽകുക. എങ്കിലും അതിൻ്റെ പല പ്രത്യേകതകളും അന്തിക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുമായിട്ട് സാമ്യം നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകം അതിൻ്റെ പതിമൂന്നാം അധ്യായം, വീണ്ടും പതിനാറാം അധ്യായം, പതിനേഴാം അധ്യായം, പത്തൊമ്പതാം അധ്യായം, പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ, ഇവിടെയെല്ലാം മൃഗത്തെക്കുറിച്ച് നമുക്കൊരു കാണാൻ സാധിക്കും. വെളിപാടിൻ്റെ പുസ്തകത്തിലുള്ള മൃഗം, അതിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്താറ്. ഞാനതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് റോമ സാമ്രാജ്യത്തിലെ സീസറിനെക്കുറിച്ചും അതിനോട് സഹായം ചെയ്യുന്ന മറ്റൊരു മൃഗമായി സാമന്ത രാജാക്കന്മാരെക്കുറിച്ചുമാണിത് പറഞ്ഞിട്ടുള്ളതെന്ന്. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഇതിന് സമമായി വിശ്വാസികളെ അടിച്ചമർത്തുന്ന നിഷ്ഠൂരരായ ഭരണാധികാരികളെ സൂചിപ്പിക്കാൻ, ഏത് കാലഘട്ടത്തിലുമുള്ള ഭരണാധികാരികളെ സൂചിപ്പിക്കാൻ അപൂർണതയുടെ പൂർണ്ണതയായ ഈ ആറ് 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 അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യ ഉപയോഗിക്കുന്നു. അത് ആ മൃഗത്തെ അവസാനം യേശുവിൻ്റെ രണ്ടാം ആഗമനത്തിൽ യേശു തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാളാൽ അവൻ്റെ അണിയ അനുയായികളെ, മൃഗത്തിൻ്റെ അനുയായികളെ വധിക്കുകയും അവനെ അഗ്നിതടാകത്തിലേക്ക് എറിയുകയും ചെയ്യുമെന്നെല്ലാം വെളിപാടിൻ്റെ പുസ്തകത്തിലുണ്ട്. ഈ ഭാഗങ്ങളും പലരും അന്തിക്രിസ്തുവുമായിട്ട് ചേർത്ത് വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ പ്രധാനമായിട്ട് ഇത് റോമൻ ചക്രവർത്തിയാണ് സൂചിപ്പിക്കുക. മാത്രമല്ല ഒരു പൊളിറ്റിക്കൽ ഭരണത്തെയാണ് അവിടെ എടുത്തു കാണിക്കുക. പക്ഷേ പലരും ഇതിനെ അന്തിക്രിസ്തുവുമായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. ഏറ്റവും രസകരമായ വ്യാഖ്യാനം ചില പന്തക്കുസ്ത വിഭാഗങ്ങൾ അല്ലെങ്കിൽ ചില പ്രൊട്ടസ്റ്റന്റ് ചിന്തകർ പലപ്പോഴും റോമിലെ മാർപ്പാപ്പയെ പോലും അന്തിക്രിസ്തുവായി സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് തമാശ തോന്നും അവരെത്രത്തോളം താഴ്ന്നാണ് ഈ കാര്യങ്ങൾ ചിന്തിക്കുകയെന്ന്. കാരണം യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവത്തെ നിഷേധിക്കുന്നവർ, യേശുവിൻ്റെ മനുഷ്യാവതാരം നിഷേധിക്കുക, യേശുവിൻ്റെ മിശ്വാത്വം നിഷേധിക്കുക, യേശുവിനെ ദൈവമായി നിഷേധിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് അവരുടെ ആത്മാവാണ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവ്. അവർ വിശ്വാസഗണത്തിൽ നിന്ന് സ്വയം പുറത്തു പോയവരുമാണ്. പക്ഷേ ഈ പുറത്തുപോയ പലരും യേശു പറഞ്ഞതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ടവർ വഴിതെറ്റിക്കുന്നതിനുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും എന്ന് യേശു പറഞ്ഞതുപോലെ ഇപ്പോൾ അങ്ങനെയുള്ള സെക്റ്റുകളിൽപ്പെട്ട പലരും ഈ വിശ്വാസം, പാരമ്പര്യമായിട്ടുള്ള അപ്പസ്തോലിക വിശ്വാസം ഏറ്റുപറയുന്ന സഭകളെ, പ്രത്യേകിച്ചും ഏറ്റവും ശക്തമായ കത്തോലിക്ക സഭയെല്ലാം ഈ വെളിപാടിൻ്റെ പുസ്തകത്തിലെ മൃഗമായിട്ടും മാർപ്പാപ്പയെല്ലാം അന്തിക്രിസ്തുവായിട്ടുമെല്ലാം അല്ലെങ്കിൽ എതിർ ക്രിസ്തുവായിട്ടെല്ലാം ചിത്രീകരിക്കും എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അന്തിക്രിസ്തു എന്ന് പറയുന്നത് അത് ലോകാവസാനത്തിൽ മാത്രം വരുന്ന ഒന്നല്ല. പിന്നെയോ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ ഉത്ഥാനം മുതലുള്ള ഈ കാലഘട്ടമെല്ലാം, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടവും എല്ലാം ഈ അവസാന കാലഘട്ടത്തിൻ്റെ ഭാഗമാണ്. ആ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിലായാലും യേശുവിൻ്റെ ഉദ്ധാനത്തിന് ശേഷമുള്ള ഏത് സമയത്തായാലും വിശ്വാസികളെ വഴിതെറ്റിക്കുകയും യേശുവിലുള്ള യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് അവരെ എടുത്തു മാറ്റി യേശുവിന് പകരം തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയും അങ്ങനെ ആളുകളെ ആകർഷിക്കാനായിട്ട് അടയാളങ്ങളും അത്ഭുതങ്ങളുമെല്ലാം പ്രവർത്തിക്കുകയും യഥാർത്ഥ വിശ്വാസികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അന്തിക്രിസ്തു, അല്ലെങ്കിൽ അതിന് സഹായം ചെയ്യുന്നവരാണ് അന്തിക്രിസ്തുവിൻ്റെ കൂട്ടാളികൾ. അത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മൾ അവസാന കാലഘട്ടത്തിലാണ് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകാവസാനം നാളെ എന്നുള്ള അർത്ഥത്തിലല്ല ബൈബിൾ ഈ കാര്യങ്ങൾ പറയുക. ഈ അവസാന കാലഘട്ടത്തിൽ യേശുക്രിസ്തുള്ള വിശ്വാസം നമുക്ക് മുറുകെ പിടിക്കാം. യോഹന്നാൻ പറഞ്ഞതുപോലെ അന്തിക്രിസ്തുവിൻ്റെ ആത്മാവില്ലാതിരിക്കാൻ യഥാർത്ഥ വിശ്വാസിയുടെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്നാമതായിട്ട് യേശു മനുഷ്യാവതാരം ചെയ്തു എന്ന് നാം വിശ്വസിക്കണം. രണ്ടാമതായിട്ട് യേശുവാണ് കാത്തിരുന്ന മിശിഹ, യഹൂദന്മാർ കാത്തിരുന്ന മിശിഹ, ദൈവത്തിന് അഭിഷിക്തൻ എന്ന് നാം വിശ്വസിക്കണം. മൂന്നാമതായിട്ട് യേശുവാണ് ദൈവം, ദൈവപുത്രനും യേശുവാണ് എന്ന് നാം ഏറ്റുപറയണം. അങ്ങനെയെങ്കിൽ നാം യഥാർത്ഥ യേശുവിനെ പിൻചെല്ലുന്നവരാകും. നാം അന്തിക്രിസ്തുമാരുടെയും അല്ലെങ്കിൽ അദ്ദേ അവൻ്റെ കൂട്ടാളികളുടെയും വഴികളിൽ വീഴില്ല. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോട് നിങ്ങൾ പറയുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.